ഹായ്, നമസ്കാരം. അങ്ങനെ അഭ്യൂഹങ്ങൾക്കൊക്കെ വിട. ലാലേട്ടന്റെ ഏറ്റവും പുതിയ സിനിമ ആയിട്ടുള്ള എമ്പുരാൻ, എമ്പുരാന്റെ റിലീസിംഗ് ഡേറ്റും അതോടൊപ്പം തന്നെ ഫാൻ ഷോയുടെ ടൈമും ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിരിക്കുകയാണ് സിനിമയുടെ സംവിധായകനായിട്ടുള്ള നമ്മുടെ പൃഥ്വിരാജ്. പൃഥ്വിരാജിന്റെ ഫേസ്ബുക്ക് ഒഫീഷ്യൽ പേജിലൂടെയാണ് ഇപ്പം ഈ ഒരു പോസ്റ്റർ പുറത്തു വന്നിരിക്കുന്നത്. കിടിലൻ സാധനം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു അപ്ഡേഷനാണ്. ഉഗ്രം പോസ്റ്ററാണ്. അതായത് മൂടൽ മഞ്ഞ് ഒരു ഡാർക്ക്നെസ് ഒക്കെ കാണിക്കുന്നുണ്ട്. ഫ്രണ്ടിൽ കുറെ ആൾക്കാർ കുടയൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്, വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. വൈറ്റ് വൈറ്റ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുക സാധനം. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മൂന്ന് ഇരുപത്തി അഞ്ച് ആറ് എ എം ഡാർക്ക്നെസ് ഡെസൻസ് അങ്ങനെ എന്തോ ഒരു സംഭവമാണ് എഴുതിയിരിക്കുന്നത്. അതായത് ഇരുട്ടിൽ ആ, ഇറങ്ങുന്ന വൈറ്റ് ഇട്ടിട്ടുള്ള നമ്മുടെ ലൂസിഫർ ലുബ്രാം ഖുറൈഷി. കിടിലൻ സാധനമായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു പോസ്റ്റർ, പറയാതിരിക്കാൻ വയ്യ. ഇനിയിപ്പം അഭ്യൂഹങ്ങളൊന്നും വേണ്ട, ഇനി ഗോസിപ്പുകളൊന്നും വേണ്ട. കൃത്യം ഇരുപത്തിയേഴാം തീയതി തന്നെ സിനിമ തിയേറ്ററിലെത്തും. വേൾഡ് വൈഡ് റിലീസായിട്ടാണ് സിനിമ തിയേറ്ററിലെത്തുന്നത്. അവസാനമായിട്ട് നമ്മൾ ലാലേട്ടൻ്റെത് ആറ് മണിക്ക് കണ്ട ഷോ മനൈക്കോട്ടെ വാലിബനാണ്. അതിനുശേഷമാണ് ഇപ്പം ഈ ഒരു സിനിമ വീണ്ടും ആറ് മണിക്ക് എത്താൻ പോകുന്നത്. നമ്മൾ ആദ്യം പ്രതീക്ഷിച്ച ഒമ്പത് മണിക്കൊക്കെ സിനിമ കൊടുക്കത്തുള്ളതാണ്. പക്ഷേ ആറ് മണിക്ക് വേൾഡ് വൈഡ് ആയിട്ട് സിനിമ എത്തുകയാണ്. ഈ സിനിമയുടെ ഒരു ഭാഗമായിരുന്ന ലൈക്ക പ്രൊഡക്ഷൻസ് തമിഴിലെ ഏറ്റവും വലിയ കമ്പനിയാണ്. അവര് ഈ സിനിമയുടെ ഭാഗമായപ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചു. സിനിമ വലിയ ഒരു റേഞ്ചിലേക്കൊക്കെ എത്തിയിരുന്നു. പക്ഷെ ആ ഒരു റേഞ്ചിന് ഒരു കുറവും വരുത്താതെ നമ്മുടെ മലയാളത്തിന്റെ ബ്രഹ്മാണ്ഡ സിനിമകളൊക്കെ എടുക്കുന്ന ഗോകുലം മൂവീസ് ഇതിന്റെ ഒരു ഭാഗമായി ആ, ലൈക്ക പ്രൊഡക്ഷൻസിനെ ചവിട്ടി പുറത്ത് കളഞ്ഞുകൊണ്ട് ഗോകുലം മൂവീസും ഇപ്പൊ ആശീർവാദിന്റെ ഭാഗമായിട്ട് കാർ പറഞ്ഞ സമയത്ത് തന്നെ സിനിമ തിയേറ്ററിലേക്ക് എത്തുകയാണ്. ഇനിയിപ്പോൾ ലാലേട്ടൻ ഫാൻസിന്റെ ഒരു ആഘോഷം തന്നെയായിരിക്കും വരും ദിവസങ്ങളിൽ. ആ, വലിയ ഫാൻ ഷോയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഓൾറെഡി ഇപ്പോൾ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്താണെങ്കിലും മലയാളത്തിൽ ഇത്തരം വലിയ വലിയ സിനിമകൾ വരട്ടെ, സിനിമകൾ വിജയിക്കട്ടെ. അതോടൊപ്പം തന്നെ വലിയൊരു അപ്ഡേഷൻ കൂടെ വരുന്നുണ്ട്. ഈ എമ്പുരാൻ സിനിമയുടെ അപ്ഡേഷൻ ഇവിടെ തീര അല്ലെ എമ്പുരാൻ ഇവിടം കൊണ്ട് തീരുന്നില്ല, എമ്പുരാൻ ഒരു മൂന്നാം ഭാഗമുണ്ട് എന്നുകൂടെ അറിയിച്ചുകൊണ്ട് ഒരു കിടിലൻ അപ്ഡേറ്റ് കൂടെ പൃഥ്വിരാജ് ആ, പങ്കുവച്ചിട്ടുണ്ട്. എമ്പുരാൻ ത്രീ അല്ലെങ്കിൽ അത് വേറെ എന്തെങ്കിലും പേരായിരിക്കാം. അതിനകത്ത് ആ, ആശീർവാദ് ആ, ആശീർവാദിന്റെ ബാനറും അതുപോലെ തന്നെ ഗോകുലം മൂവീസിന്റെ ബാനറും കൂടെ വെച്ചിട്ടാണ് ഇറക്കിയിരിക്കുന്നത്. നേരത്തെയൊക്കെ ഒറ്റ പോസ്റ്റർ ആണെങ്കിൽ ഇതെല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്യാരക്ടർ പോസ്റ്ററാണ് ഇറക്കിയിരിക്കുന്നത്. പൃഥ്വിരാജ്, ചെമ്പൻ വിനോദ്, ലാലേട്ടൻ, അതുപോലെ ഇന്ദ്രജിത്ത്, ആ, നമ്മുടെ ആ, മഞ്ജു വാര്യറും, പിന്നെ ആ, ഹോളിവുഡ് ബോളിവുഡൊക്കെ നടന്മാരൊക്കെയാണെന്ന് തോന്നുന്നു. ആരാണ് അവരെയൊന്നും വലിയ പിടുത്തം കിട്ടുന്നില്ല. ആ, ജയൻ രവിയോ അങ്ങനെ ആരോ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും പാറ്റൻ ടാങ്കും അങ്ങനെയുള്ള വലിയ സംഭവവും ഫയറും ഒക്കെ കാണിക്കുന്നുണ്ട്. ഗംഭീരമായിട്ടുള്ളൊരു പോസ്റ്ററാണ്. ഇതുവരെ ഇറക്കിയതിൽ ബെസ്റ്റ് പോസ്റ്ററാണ്. ഗോകുലം ആ, അദ്ദേഹത്തിന്റെ അത് സംഭവമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ എമ്പുരാൻ ത്രീ ഉണ്ടാവും. അതായത് സെക്കൻഡ് തിയേറ്ററിൽ എത്തുന്നതിന് മുമ്പ് തന്നെ മൂന്നാം ഭാഗത്തിന് വേണ്ടി അനൗൺസ് ചെയ്തിട്ടുള്ളൊരു പോസ്റ്ററാണ്. അപ്പോൾ ആദ്യം കണ്ടിട്ടുള്ള ഡാർക്ക്നെസ് എന്നുള്ള ആ ഒരു സംഭവം അത് കിടു പോസ്റ്ററാട്ടോ. ലാലേട്ടൻ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ആറു മണിക്ക് പറഞ്ഞ സമയത്ത് ലൈക്ക ഇല്ലെങ്കിലും ഗോകുലം മൂവീസ് ഉണ്ട് നമുക്കെന്ന് തെളിയിക്കുന്ന തരത്തിലാണ് ഈ ഒരു വാർത്ത ഇപ്പോൾ വന്നിരിക്കുന്നത്.
കിടിലൻ അപ്ഡേഷൻ തന്നെയാണ്. ഇനി നമ്മൾ കാത്തിരിക്കുന്ന ട്രെയിലറാണ്. കാരണം ട്രെയിലർ ഇന്ന് ന്യൂയോർക്കിലെ ടൈം സ്ക്വയറിൽ ഇന്ന് റിലീസ് ചെയ്യുമെന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. അതിന്റെ അപ്ഡേഷൻ ഒന്നും വന്നിട്ടില്ല. അപ്ഡേഷൻ വരേണ്ട സമയം കഴിഞ്ഞു. എന്തായാലും ഇന്ന് ഇറങ്ങുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ട് അറിയില്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വാർത്തകളും ഒരുപാട് അപ്ഡേഷനുകളൊക്കെ ഇനിയും കാണാം. അപ്പൊ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു അപ്ഡേഷൻ അതൊരു കിടിലൻ അപ്ഡേഷൻ തന്നെയാണ്. ആറ് മണിക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ആ, സിനിമ ആദ്യം തന്നെ കാണും. കണ്ടിട്ട് നമ്മൾ സിനിമയുടെ അഭിപ്രായം, കൃത്യമായിട്ട് സിനിമയുടെ അഭിപ്രായം, സിനിമ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ, ഈ ഒരു അപ്ഡേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.